Hi everyone. ഭീഷണിപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല മക്കളെ, പറയേണ്ടടുത്ത് പറയും, ചോദ്യങ്ങൾ ചോദിക്കേണ്ടടുത്ത് ചോദിച്ചിരിക്കും. ഞങ്ങൾക്കെതിരെ സൈബർ ആക്രമണം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണ്, അദ്ദേഹത്തെ കള്ളക്കേസിൽ കുടുക്കുകയാണെന്ന് ഞങ്ങൾ വിളിച്ചു പറയുന്നത് കൊണ്ട് ഞങ്ങൾക്കെതിരെ സൈബർ ആക്രമണമാണ്. ആക്രമിച്ചോളൂ, ഒരു പ്രശ്നവുമില്ല. ശബ്ദം ഞങ്ങൾ, അതായത് നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുക തന്നെ ചെയ്യും. ഈ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ തരണം. പൊന്നു പ്രേക്ഷകരെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് മുകേഷിനെതിരെ ഒരു സ്ത്രീ രംഗത്ത് വരികയാണ്. അതിനെ സർക്കാർ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അതായത് മുകേഷിനെതിരെ ഒരു സ്ത്രീ പറയുന്ന കാര്യം ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. അത് എന്തുകൊണ്ട് മീഡിയാസിൽ ചർച്ചയാവുന്നില്ല? അതിനുള്ള ഉത്തരം കേരളത്തിലുള്ള എല്ലാ മീഡിയാസും പറയണമെന്ന് ഞാൻ പറയുകയാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്യുന്നത് റിണിയെ ഞാൻ റിണി എന്ന് വിളിക്കുന്നില്ല, ഒരു വിഷമായിട്ടാണ് ഞാൻ പേഴ്സണലി കാണുന്നത്. ആ വിഷം വലിയ രീതിയിൽ വിഷം കാറിയിട്ടുണ്ട്. അതിനുള്ള ചുട്ട മറുപടി നമ്മൾ ഇന്ന് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം എന്തുകൊണ്ടാണ് പിണറായി വിജയൻ രാഹുൽ മങ്കൂട്ടത്തിനെ പേടിക്കുന്നത്? അതിനുള്ള ഉത്തരം കൂടി നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നു. ആദ്യം നമുക്ക് മുകേഷിനെതിരെ ഒരു പെണ്ണ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്ക് കേട്ടു നോക്കാം. അതിനുശേഷം മീഡിയാസിനോട് 2-3 ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. ഓക്കെ,
ഞാനും ഒരു സ്ത്രീയാണ്, എനിക്കുമുണ്ട് രണ്ട് പെൺകുട്ടികൾ, എനിക്കും പച്ച ഹൃദയമാണ്. എന്റെ ഹൃദയത്തിൽ കുത്തിയാലും ചുമന്ന രക്തമാണ് വരുന്നത്, മനസ്സിലായോ? ഒരു സത്യം തുറന്നു പറഞ്ഞു എന്നതിന്റെ പേരിൽ ഇതുപോലെ കള്ളക്കേസ് ആരാണ് ആ കുട്ടിയെ കൊണ്ട് കാശ് കൊടുത്ത് പറയിപ്പിച്ചത്? അതെന്താണ് ഗവൺമെന്റ് കണ്ടുപിടിക്കാത്തത്? ഞാൻ ഗവൺമെന്റിന് വേണ്ടി സത്യസന്ധമായിട്ട് ധൈര്യത്തോടെ മുന്നോട്ട് വന്ന ആളാണ്. എന്നിട്ട് എനിക്കെതിരെ ഒരു കള്ളക്കേസ് ഉണ്ടായപ്പോൾ എന്തുകൊണ്ട് ഈ ഗവൺമെന്റ് എന്നെ പ്രൊട്ടക്ട് ചെയ്യുന്നില്ല? ഈ ഒഴുകുന്ന ഈ കണ്ണുനീരില്ലേ, ഈ കണ്ണുനീര് കേരളത്തിന് ശാപമാണ്. എനിക്ക് നിങ്ങളെ മേലൊരു വിശ്വാസമില്ല. ഗവൺമെന്റ് എനിക്കൊരു സഹായമാകുമെന്നോ എനിക്കൊരു പിന്തുണയാകുമെന്നോ എനിക്കൊരു പ്രൊട്ടക്ഷൻ ആകുമെന്നും തോന്നുന്നില്ല.
പൊന്നു പ്രേക്ഷകരെ, കേരളത്തിലുള്ള ഏഷ്യാനെറ്റ് അടങ്ങുന്ന 24 അടങ്ങുന്ന റിപ്പോർട്ടർ അടങ്ങുന്ന മാധ്യമമേ എവിടെ പോയി? നിങ്ങളുടെ കണ്ണിന് എന്തെങ്കിലും അസുഖമുണ്ടോ? ഇത് എന്തുകൊണ്ട് നിങ്ങൾ വാർത്ത കൊടുക്കുന്നില്ല? ഇതും ഒരു പെണ്ണല്ലേ, ഒരു പെൺകുട്ടിയല്ലേ? മുകേഷ് ചെയ്ത ആ ഒരു ക്രൂരത ഈ പെണ്ണ് ഇങ്ങനെ പറയുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ചർച്ച ചെയ്യുന്നില്ല? ഇവിടെ രാഹുൽ മങ്കൂട്ടത്തിലിന്റെ കേസ് നമ്മൾ പരിശോധിക്കുമ്പോൾ രാഹുൽ മങ്കൂട്ടത്തിലിനെ ആ പെണ്ണ് ചതിക്കുകയാണ്. നോക്കണം നിങ്ങൾ, ഓൾറെഡി മാരേജായ, അതായത് കല്യാണം കഴിഞ്ഞ പെൺകുട്ടി രാഹുലിനോട് എനിക്ക് കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് കളവ് പറഞ്ഞിട്ട് പ്രണയം സ്ഥാപിച്ചതിന് ശേഷം അവളെ, അതായത് രാഹുൽ മങ്കൂട്ടത്തിലിനെ റൂമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ശാരീരികമായി ബന്ധപ്പെട്ടതിന് ശേഷം അവരുടെ രണ്ടുപേരുടെയും പരസ്പര സമ്മതത്തോടെ ശാരീരികമായി ബന്ധപ്പെടുന്നു. അതിനുശേഷം വിവാഹ വാഗ്ദാനം നൽകി എന്നെ പീഡിപ്പിച്ചു എന്ന പച്ചക്കളവ് പറഞ്ഞിട്ട് കേസ് കൊടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ ഈ പെണ്ണിനെയാണ് ജയിലിൽ പിടച്ചളക്കേണ്ടത്. കാരണം ഒരു ആണിനെ അതായത് കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന പച്ചക്കളവ് പറഞ്ഞിട്ട് പ്രണയം സ്ഥാപിച്ച് അതിനുശേഷം ശാരീരികമായി ബന്ധപ്പെട്ടതിന് ശേഷം പച്ചക്കളവ് പറയുകയാണ് എന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന്. എങ്ങനെ വിവാഹം കഴിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ? വേറൊരുത്തന്റെ ഭാര്യയാണ്, വേറൊരുത്തന്റെ ഭാര്യയെ എങ്ങനെ വിവാഹം കഴിക്കും? രാഹുലിന് അറിയില്ലായിരുന്നു പൊന്നു പ്രേക്ഷകരെ ഈ പറയുന്ന പെണ്ണിന് വേറൊരു വിവാഹം കഴിഞ്ഞു എന്ന്. ഓക്കെ, നമുക്ക് റിണിക്കുള്ള മറുപടി കൊടുക്കാം. ഓക്കെ,
ആ അതിജീവിത പരാതി നൽകാനുള്ള ധൈര്യം കാണിച്ചിരിക്കുന്നു. ഇനി എത്രത്തോളം നമ്മളൊപ്പം അവർക്കൊപ്പം നിൽക്കേണ്ടതുണ്ട്?
തീർച്ചയായിട്ടും ഇനിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അവർക്കൊപ്പം നിൽക്കേണ്ടത്.
എന്തിനാണ് അതിജീവിത എന്നുള്ള പേര് നിങ്ങൾ മാറ്റണം. വിഷം ജീവിത, വ്യാജ ജീവിത, അങ്ങനെ എന്തെങ്കിലും ഒരു പേരിട്ടാ കൊള്ളാം. അതായത് ഒരു കാര്യം പറയുകയാണ്, രാഹുൽ മങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുത്തത് വെൽ പ്ലാനഡ് ആണ്. സത്യം പറഞ്ഞാൽ ആ പെണ്ണ് പ്രണയം നടിച്ചതടക്കം ഏതോ ഒരു പ്ലാനിന്റെ ഭാഗത്തായിരിക്കും. രാഹുൽ മങ്കൂട്ടത്തിലിനെ ഈ പറയുന്ന പെൺകുട്ടി പ്രപ്പോസ് ചെയ്തതടക്കം ആരുടെയോ ഒരാൾ പെന്നിലെഴുതിയ ഒരു കഥയായിരിക്കും. രാഹുലിനെ പൂട്ടാൻ വേണ്ടി പ്രണയമടക്കം വലിയൊരു നാടകമായിരിക്കും. പാവം രാഹുൽ മാങ്കൂട്ടത്തിൽ അതിൽ പെട്ടു, അതിൽ വീണു എന്നതാണ് സത്യം. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
കാരണം ഇനി അവരനുഭവിക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ ഓർക്കുമ്പോൾ വളരെയധികം ഒരു വിഷമമുണ്ട്. ഇതുവരെ അവരനുഭവിച്ചതിനേക്കാൾ കൂടുതൽ വിഷമതകൾ അവർ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ തീർച്ചയായിട്ടും അവരെ അവരുടെ ക്യാരക്ടർ അസാസിനേഷൻ നടത്തും. അവർ ചെയ്യാത്തതും ചെയ്തതുമായ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരും.
ഓ ആണോ? ഇപ്പോൾ ഞാൻ അതായത് റിണി എന്ന വിഷത്തോടൊരു കാര്യം ഞാൻ ചോദിക്കുകയാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, രാഹുൽ ഒരു മനുഷ്യനല്ലേ, എന്തിനാണ് അയാളെ ഇങ്ങനെ ആക്രമിക്കുന്നത്? നിങ്ങൾ അതായത് രാഹുലിൻ്റെ ഓഡിയോ കേൾക്കുന്ന നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. അതിൽ രാഹുൽ പറയുന്നുണ്ട് കുഞ്ഞ് വേണം, കുഞ്ഞ് വേണം. എന്തിനാണ് കുഞ്ഞ് വേണമെന്ന് പറയുന്നത്? കുടുംബമായി ജീവിക്കാനല്ലേ? അതായത് പീഡന വീരനാണെങ്കിൽ കാമഭ്രാന്തിലാണ് ഈ പറയുന്ന രാഹുൽ ആ പെണ്ണിനെ പീഡിപ്പിച്ചതെങ്കിൽ പൊന്നു പ്രേക്ഷകരെ ഒരു കാര്യം പറയുകയാണ്, കുഞ്ഞ് വേണമെന്ന് ഈ പറയുന്ന രാഹുൽ പറയോ? ഇവിടെ രാഹുൽ കുഞ്ഞ് വേണമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? കുടുംബമായി ജീവിക്കണമെന്നല്ലേ? എന്താണ് റിനി? റിനി എന്ന് ഞാൻ വിളിക്കുന്നില്ല, എന്താണ് വിഷമേ? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അതുപോലെ ഇനിയിപ്പോ ട്രയലും എല്ലാ കാര്യങ്ങളും അവർ ഫേസ് ചെയ്തേണ്ട ഒരുപാട്. അപ്പൊ നമ്മളെ പോലെ നമ്മളെ മീഡിയാസ് ആണെങ്കിലും പൊതുസമൂഹത്തിൽ നല്ല രീതിയിൽ ഇതിനെ കാണുന്നവരും ഒക്കെ അവർക്ക് വലിയൊരു പിന്തുണ നൽകണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം.
എന്തിനാണ് ചേച്ചി പിന്തുണ നൽകേണ്ടത്? ഇവിടെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി പിന്തുണക്കേണ്ടത് രാഹുൽ മങ്കൂട്ടത്തിലാണ്. കാരണം അദ്ദേഹത്തെയാണ് ഇവിടെ ചതിച്ചത്. വിവാഹം കഴിച്ചോളാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെയാണ് ഈ പെണ്ണ് ചതിച്ചത്. അത് നിങ്ങൾ ആ കാര്യം മനസ്സിലാക്കണം. നിന്നെ ഞാൻ, അതായത് എൻ്റെ ലൈഫ് ടൈമിൽ നീയാണ് രാഹുലെ എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ച് അവസാനം ശാരീരികമായി ബന്ധപ്പെട്ട് ഉടൻ വിവാഹം നമ്മൾ ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞതിന് ശേഷം ഈ പറയുന്ന രാഹുൽ ഇവളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഇവർക്ക് വേറൊരു ഭർത്താവുണ്ട്. അപ്പോൾ ഇവളല്ലേ ചതിച്ചത്?
എന്തിനു വേണം? ആ വിവാഹം കഴിഞ്ഞിട്ട് 8 മാസം പോലും തികഞ്ഞില്ല എന്നതാണ് സത്യം. നിങ്ങൾ ആ ഒരു പെണ്ണിൻ്റെ ഒരു അവസ്ഥ ചിന്തിച്ചു നോക്കൂ. സ്വന്തം ഭർത്താവിനെ ചതിച്ചുകൊണ്ട് രാഹുലിൻ്റെ അടുത്ത് പോവുകയാണ്. പാവം രാഹുലിന് ഇതൊന്നും അറിയില്ല, ഇവളെ വിവാഹം കഴിച്ച പരിപാടി ഒന്നും അറിയില്ലായിരുന്നു. അങ്ങനെ രാഹുലിനെ ചതിച്ച ഈ പെണ്ണിന് സപ്പോർട്ട് ചെയ്യണമെന്നാണ് റിണി എന്ന വിഷയം പറയുന്നത്. നാണമുണ്ടോ? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
രാഹുൽ മാങ്കൂട്ടത്തിൽ എക്സ്പോസ്ഡ് ആവാൻ കുറച്ച് വൈകിപ്പോയി എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഞാനങ്ങനെ വ്യക്തിപരമായിട്ട് ആരുടെയും പേരെടുത്ത് അങ്ങനെ സംസാരിച്ചിട്ടില്ല. ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് പങ്കുവെച്ചത്. ഇത്തരത്തിലുള്ള വ്യക്തികളെല്ലാവരും തന്നെ ഈ വേട്ടക്കാരായിട്ടുള്ള ഇങ്ങനെയുള്ള വ്യക്തികൾ
എങ്ങനെയുള്ള വ്യക്തികൾ പറയണം, എങ്ങനെയുള്ള വ്യക്തികൾ? നിങ്ങളൊക്കെ കള്ള സ്ക്രീൻഷോട്ടും കള്ള വോയിസൊക്കെ കൊണ്ടുവന്നിട്ട് ഒരുത്തൻ്റെ കരിയർ ഇല്ലാതാക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, കാലം തെളിയിക്കും. ഇത് മുമ്പത്തെ പോലെയല്ല, ഇപ്പോൾ തെളിയുന്നുണ്ട്. എന്തില്ലെങ്കിലും, അതായത് ഇപ്പോൾ രാഹുലിൻ്റെ മാനം പോയി, എല്ലാം പോയി, അത് തിരിച്ചൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല. പക്ഷേ വേറൊരു രീതിയിൽ റിണി എന്ന വിഷമേ നിനക്കിത് ബാധിക്കും. ദൈവമെന്ന് പറയുന്ന സത്യമുണ്ടെങ്കിൽ നീ അനുഭവിക്കും റിണി എന്ന വിഷമേ. കാരണം അയാളൊരു പാവപ്പെട്ട മനുഷ്യനാണ്, അവനെ എന്തിനാണ് ഇങ്ങനെ ആക്രമിക്കുന്നത് റിണി എന്ന വിഷമേ? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
എക്സ്പോസ്ഡ് ആവണം എന്നുള്ളതാണ്. ഇപ്പോൾ സമൂഹത്തിൽ ചിലർക്ക് മാത്രം പ്രിവിലേജ് കിട്ടുന്ന ഒരു രീതി വരുന്നുണ്ട്. അതായത് പ്രശസ്തരായ ആളുകൾക്കൊക്കെ കിട്ടുന്ന ഒരു പ്രിവിലേജ് ഉണ്ട്. ഒരു സാധാരണ പുരുഷനാണ് ഇത് ചെയ്തതെങ്കിൽ ഇങ്ങനെ ഒരു പ്രിവിലേജ് കിട്ടില്ലായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പ്രിവിലേജ് എല്ലാവർക്കും ഒരേ ഈക്വൽ നിയമം തന്നെ വരണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
നല്ല അഭിപ്രായം, എല്ലാവർക്കും ഈക്വലായ നിയമം തന്നെ വരണം. പക്ഷെ കള്ളക്കേസിൽ കുടുക്കുന്ന എല്ലാവരെയും പിടിച്ച് ആദ്യം അകത്തിടണം. റിണിയെ പോലെയുള്ള കള്ള സ്ക്രീൻഷോട്ട്, കള്ള വാർത്ത കൊണ്ടുവരുന്നവരെ ആദ്യം പിടിച്ച് അകത്തിടണമെന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇനി കൂടുതൽ പരാതികൾ ഉണ്ടാകാൻ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ടോ? എങ്ങനെയാണ് റിനിക്ക് തോന്നുന്നത്? പലരും റിനിയോട് ഇത്തരം ദുരനുഭവങ്ങൾ പേഴ്സണലി പങ്കുവച്ചിട്ടുള്ളവരുമുണ്ടല്ലോ.
അതെ അതെ, നമ്മളെയൊക്കെ പേഴ്സണലി വിളിച്ച് ഈ വിഷയം അല്ലാത്ത വിഷയങ്ങളിലൊക്കെ പെൺകുട്ടികൾ വിളിച്ച് കരയും വിഷമം പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്.
നീ തെളിയിച്ചതാ, നിനക്ക് ഏതെങ്കിലും ഒരു പെണ്ണ് വിളിച്ച് സങ്കടം പറഞ്ഞത് എന്നെ അവൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു അങ്ങനെ പറഞ്ഞ ഒരു തെളിവ്, സത്യസന്ധമായ തെളിവുണ്ടെങ്കിൽ നീ കൊണ്ടുവന്ന് ചോദിക്കുന്ന പൈസ ഞാൻ തരും റിണി. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അപ്പൊ ഞാൻ അവരോട് പറയുന്നത് പരാതി കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മൂവ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അവര് പരാതി കൊടുക്കട്ടെ എന്നുള്ളത് ഇതൊരു പ്രചോദനമായിട്ട് കണ്ട് അവരൊക്കെ മുന്നോട്ട് വരട്ടെ എന്നുള്ളതാണ് ആഗ്രഹം. പിന്നെ ഓരോരുത്തരുടെ വ്യക്തിപരമായ തീരുമാനങ്ങളാണ്, അവരുടെ സാഹചര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല. പെൺകുട്ടികളെ സംബന്ധിച്ച് പരാതിയായി വരാന്ന് പറഞ്ഞ ഒരു വലിയൊരു ബുദ്ധിമുട്ട് തന്നെ. ഇപ്പൊ
ഓ, വലിയ ബുദ്ധിമുട്ട്. ഫേസ് വരുന്നില്ല, അഡ്രസ്സ് വരുന്നില്ല, പേര് വരുന്നില്ല. ഒരു പെണ്ണ് കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മണ്ണാങ്കട്ടയും വരുന്നില്ല. അപ്പോൾ വലിയ ബുദ്ധിമുട്ടാണത്രേ. എന്തൊന്നാണ് ഇത്? കേരളത്തിലുള്ള മലയാളികളോടാണ് പറയുന്നത് എന്ന് ഈ പറയുന്ന റിണി എന്ന വിഷമൊന്ന് ഓർക്കണം. ഓക്കെ, സത്യം പറഞ്ഞാൽ പുച്ഛം മാത്രമാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, എനിക്കെതിരെ ഒരു പെണ്ണ് നാളെ ഇല്ലാതെ ഞാൻ പീഡിപ്പിച്ചു എന്നൊരു കേസ് കൊടുക്കുകയാണ്. ആ പെണ്ണിൻ്റെ ഫേസ് വരോ, ആ പെണ്ണിൻ്റെ അഡ്രസ്സ് വരോ, എന്തിനു വേണം ആ പെണ്ണിൻ്റെ ഒരു പേരെങ്കിലും വരോ, എന്നെ നിരത്തൂലേ? എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടോ ശരിയുണ്ടോ ഒന്നും ചോദിക്കാതെ ഈ പറയുന്ന ഏഷ്യാനെറ്റ് ന്യൂസും ഈ പറയുന്ന റിപ്പോർട്ടറും ഈ പറയുന്ന 24ഉം എല്ലാം എൻ്റെ ഫേസ് ഇങ്ങനെ നിരത്തി വെച്ച് പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്ന് വാർത്ത കൊടുക്കൂലേ? അതാണ് ആ നിയമത്തെയാണ് ആദ്യം നമ്മൾ ഇല്ലാതാക്കേണ്ടത്. ഓക്കെ, ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അതിനെ അന്വേഷിച്ച് അതിൽ സത്യമുണ്ടെങ്കിൽ മാത്രമേ വാർത്ത കൊടുക്കണം. ഇത് എന്തൊരു നിയമമാണ് നമ്മുടെ നിയമം? ഓക്കെ, ബാക്കി കൂടി കേട്ട് നോക്കാം.
ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ തന്നെ പരാതി പറഞ്ഞ ഉടനെ തന്നെ കുഴഞ്ഞു വീണു എന്നാണ് വാർത്ത വരുന്നത്. അപ്പൊ
ഓ, കൊഴഞ്ഞു വീണോ? സുഖം. അതിലെന്നെ ഞാൻ എൻ്റെ വായിൽ പറയും, ഒരു പയ്യൻ്റെ ജീവിതം വെച്ച് കളിക്കുമ്പോൾ ചിന്തിക്കണമാ, ഇത് ദൈവം തരുന്നതാണ് ആ വിയലൊക്കെ. ഓക്കെ ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
എന്തുമാത്രം മാനസിക സമ്മർദ്ദം ആ കുട്ടി അനുഭവിക്കുന്നുണ്ടോ? ഞാൻ പറയുന്നത്, ഞാൻ സമൂഹത്തോട് പറയുന്നത്, നിങ്ങൾ കൂടുതൽ കൂടുതൽ ആ പെൺകുട്ടിയെ ആക്രമിച്ച് അവസാനം ആ പെൺകുട്ടി എന്തെങ്കിലും കടുങ്കൈ ചെയ്യുന്ന വിധത്തിലേക്ക് കൊണ്ടുപോകരുതെന്നുള്ളതാണ്.
സമാന
ഓ, രാഹുൽ മറ്റേ മര കഷ്ണല്ലേ, രാഹുൽ ഒന്നും ചെയ്യൂല, അദ്ദേഹത്തിന് എന്തും സഹിക്കാനുള്ള ഇതുണ്ട്, മരല്ലേ അദ്ദേഹത്തിൻ്റെ തടി. അതായത് ഇവിടെ ഒരു കാര്യം ചിന്തിക്കണം, നിങ്ങൾ തന്നെ ഡ്രാമ ഇറക്കിയിട്ട് നിങ്ങൾ തന്നെ വലിയ എന്തോ ഒന്ന് ക്രിയേറ്റ് ചെയ്തിട്ട് ഇപ്പൊ പറയുകയാണ് ആ പെൺകുട്ടി എന്തെങ്കിലും ചെയ്താലോ. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നും ചെയ്യില്ല, അദ്ദേഹം സിമെന്റിൻ്റെ എന്തെങ്കിലും കല്ലായിരിക്കും. അദ്ദേഹം ഒരു മനുഷ്യനല്ലേ, അദ്ദേഹത്തിന്റെ എത്ര ഭാവിയാണ് നിങ്ങൾ ഇല്ലാതാക്കിയത്. അതിൽ ആ വിഷയത്തിലേക്കൊക്കെ ഞാൻ വരുന്നുണ്ട്. ആദ്യം ഇവൾക്കുള്ള മറുപടി ഒന്ന് കൊടുത്ത് തീരട്ടെ. ഓക്കെ ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അനുഭവങ്ങളുള്ളവർ ഇനിയും ഉണ്ട് എന്നാണോ റിനിക്ക് മനസ്സിലാക്കി?
അല്ല, നമ്മളോടിങ്ങനെ പലരും പല വിഷയങ്ങളെ കുറിച്ചും പറയുന്നുണ്ട്. ഇതിനെപ്പറ്റി നമ്മളോട്, കാരണം നമ്മളെ വിളിച്ച് സംസാരിക്കാനും പലരും തയ്യാറാവുന്നുണ്ട്. വേറെ വിഷയങ്ങളിലും സംസാരിക്കുന്ന മറ്റു പുരുഷന്മാരിൽ നിന്ന്, ഇത്തരത്തിൽ പ്രശസ്തരായവരിൽ നിന്ന് തന്നെ അനുഭവങ്ങളുള്ള കാര്യങ്ങൾ പോലും നമ്മളോട് പറയുന്നുണ്ട് ആളുകൾ.
ഓ ആണോ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ നാട്ടിൽ എന്തിനാണ് പോലീസ് സ്റ്റേഷൻ വെച്ചത്? ചുമ്മാ ഹെൽമെറ്റ് ധരിക്കാത്തതിന് 500 500 1000 ഫൈൻ അടക്കാനാണോ? അതായത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കാമല്ലോ. നിങ്ങളുടെ പേര് എന്ത് ഒരു പേരും ഒരു മണ്ണാങ്കട്ട അഡ്രസ്സും ഒന്നും വരുന്നില്ല, എന്തുകൊണ്ട് നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കുന്നില്ല? ഈ റിണിക്ക് വിളിച്ചിട്ട് പറയുവാണത്രേ, പച്ചക്കളവാണ് ഇവൾ ഈ വിഷം പറയുന്നത്, പച്ചക്കളവ് എന്ന് ഞാൻ പറയുകയാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അപ്പോ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട് തന്നെയാണ്. പലർക്കും മെസ്സേജ് അയച്ചിട്ടുണ്ടെന്നൊക്കെ ടെലിവിഷനിലൂടെ തന്നെ നമ്മൾ അറിഞ്ഞതാണല്ലോ. അതിൽ സത്യമുണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഇതിന്റെ നിയമ നടപടി ആരംഭിക്കുകയാണ്. ഇതിൽ ആദ്യം ആരോപണം ഉന്നയിച്ച ഒരാൾ അല്ലെങ്കിൽ തന്റെ ദുരനുഭവങ്ങൾ പറഞ്ഞ ഒരാളെന്നുള്ള നിലയിൽ ഇനിയിപ്പോൾ ഈ അന്വേഷണ ഘട്ടത്തിൽ റിനിക്കും അതിലൊരു സഹായം ചെയ്യേണ്ടി വരും. അപ്പോൾ അതെങ്ങനെയാണ് അന്വേഷണത്തിൽ പൂർണ്ണമായി സഹകരിച്ചു പോകുമോ?
ഓ, ഒരിക്കലും ഇല്ല. ഇവർ തന്നെ ക്രിയേറ്റ് ചെയ്ത ഡ്രാമയാണ്, അപ്പൊ ഇവർ സഹായിക്കൂലേ? എന്തൊരു ചോദ്യമാണ് ഇതൊക്കെ? ഇതൊക്കെ ഒരു ചോദ്യമാണോ? റിനിയോട് ഈ വിഷത്തോട് ചോദിക്കേണ്ട ചോദ്യമാണോ ഇത്? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അല്ല, നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ അതിനുള്ള മറുപടികൾ കൊടുക്കുന്നതായിരിക്കും തീർച്ചയായിട്ടും. പിന്നെ പരാതിയായിട്ട് ഞാൻ പോകുന്നില്ല എന്ന് ആദ്യമേ തന്നെ തീരുമാനിച്ചൊരു കാര്യമാണ്. കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു പരാതി എന്നുള്ളതിനേക്കാൾ ഈ ഒരു വിഷയം സമൂഹം മനസ്സിലാക്കണം എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു.
ഓ, പരാതി കൊടുക്കാത്തതിൻ്റെ കാരണം ഞാൻ പറയാം, നീ പറയണ്ട. അതായത് പച്ചക്കളവ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ എന്താവും?
സത്യസന്ധമായ, അതായത് ഇലക്ഷനാണ് വരാൻ പോകുന്നത്, കോൺഗ്രസ് അധികാരത്തിലെത്തും. ഇവർ എന്ത് മണ്ണാങ്കട്ടല്ല, എന്ത് പീഡന നാടകമല്ല, എന്ത് നാടകം ഇവർ കളിച്ചാലും കോൺഗ്രസ് ആണ് അധികാരത്തിൽ വരുന്നത്. അപ്പോൾ ഇതിലൊക്കെ അപ്പോൾ പൊങ്ങി വരും. അതുകൊണ്ടാണ് പരാതി കൊടുക്കാത്തത്. ഇപ്പോൾ ഒരു കാര്യം പറയുകയാണ്, കള്ളപ്പരാതി കൊടുത്തു കഴിഞ്ഞാൽ 2026 കോൺഗ്രസ് അധികാരത്തിൽ വരുമ്പോൾ ഇതൊക്കെ പൊങ്ങി വരുമ്പോൾ പണി കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് കംപ്ലൈന്റ് കൊടുക്കാത്തത്. എല്ലാം ഫേക്ക് ഫേക്ക് ഫേക്കല്ലേ ഉണ്ടാക്കിയത്. പൊന്നു പ്രേക്ഷകരെ, നമ്മുടെ പിണറായി വിജയൻ ഈ സാറ്, പിണറായി സാറ് നടത്തിയ വികസനത്തെക്കുറിച്ച് നമുക്കൊരു വീഡിയോ കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും അയാളുടെ ഒരു വികസനം
10-ാമത്തെ കൊല്ലം പിണറായി വിജയൻ ഭരിക്കുമ്പോ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കണക്ക് പ്രകാരം 10 വർഷം പിണറായി വിജയൻ ഭരിച്ചപ്പോ കേരളത്തിന്റെ കടം 4.3 ലക്ഷം കോടി രൂപ. നിങ്ങൾ അറിയണം, 60 കൊല്ലം ഈ നാട് EMS മുതൽ ഉമ്മൻചാണ്ടി വരെ ഭരിച്ചപ്പോ ആകെയുള്ള കടം 1.75 ലക്ഷം കോടി രൂപയാണെങ്കിൽ 10 വർഷക്കാലം സഖാവെ നിന്റെ നേതാവ് പിണറായി വിജയൻ ഭരിച്ചപ്പോ ഈ നാടിന്റെ കടം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പറയുന്നത് 4.3 ലക്ഷം കോടി രൂപയാണ്. ധൂർത്തടിക്കുന്നൊരു ഭരണകൂടം, ധൂർത്തടിക്കുന്നൊരു ഭരണകൂടം.
എന്താ അല്ലേ, മൂന്നാം പിണറായി വന്നാൽ കേരളം മുങ്ങും, ഉറപ്പാണ്. പിന്നെ ഇവിടെ നിന്നിട്ടൊരു കാര്യമില്ല. ഇപ്പോൾ ഒരു കാര്യം ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ നാട്ടിൽ ഏതെങ്കിലും യുവാക്കളോ യുവതികളോ നാട്ടിൽ നിൽക്കുന്നുണ്ടോ? ഇല്ല. ദുബായിലോ UAEയിലോ ഇങ്ങനെ പോയി പഠിക്കുകയാണ്, അവിടെ തന്നെ സെറ്റിൽ ആവുകയാണ്. കാരണം ഈ നാട്ടിൽ ജീവിക്കാൻ നമുക്ക് പറ്റുന്നില്ല. നമ്മുടെ പിണറായി സർക്കാർ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. എന്തെങ്കിലും ഒരു ഹോട്ടലിൽ പോയി എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ടോ? റേറ്റ് ഞാൻ പറയിപ്പിക്കുന്നതാണ് പിണറായി വിജയൻ. അപ്പോൾ മൂന്നാമതായി ഭരിക്കണം അത്രേ. എന്തെങ്കിലും നല്ല ചെയ്തൂടെ? നല്ല ചെയ്താൽ ജനങ്ങൾ വോട്ടിടും. അല്ല, അതിനാണ് ഇപ്പോൾ രാഹുലിന്റെ കള്ളക്കേസൊക്കെ കൊണ്ടുവരുന്നത് എന്തിനാണ്? എങ്ങനെയെങ്കിലും ഭരണം കിട്ടാൻ വേണ്ടി, കോൺഗ്രസ് പാർട്ടി എങ്ങനെയെങ്കിലും താഴത്തേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ കേസുകളൊക്കെ കൊണ്ടുവരുന്നത്. ഇവന്മാരോട് എനിക്ക് പറയാനുള്ളത്, ജനങ്ങൾക്ക് നല്ല ഭരണം ഭരിച്ച് കാണിക്കണം. നിങ്ങൾക്കൊന്നും കൂടി വോട്ടിടാൻ ജനങ്ങൾക്ക് തോന്നണം. അല്ലാതെ പീഡനക്കേസ് നാറ്റക്കേസല്ല നിങ്ങൾ ഭരണം പിടിക്കാൻ വേണ്ടി കൊണ്ടുവരേണ്ടത്. ഓക്കെ, ഇവരുടെ ഭരണത്തെക്കുറിച്ച് ജയ്ക്ക് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അതൊന്ന് ജയ്ക്കിന്റെ വികസനം ഒന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
അല്ല, താങ്കൾ പ്രധാനപ്പെട്ട 3 പോയിന്റിന് ഇപ്പോഴും മറുപടി പറഞ്ഞതുമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട പ്രോജക്ട് എന്താണ് ഈ 10 വർഷം കൊണ്ട്, എന്ന് വെച്ചാൽ 9 വർഷവും ഇനി വരാൻ പോകുന്ന 10 വർഷവും കൊണ്ട് കേരളത്തിൽ പിണറായി സർക്കാർ കൊണ്ടുവന്ന ഏറ്റവും വലിയ പദ്ധതി എന്താണ്? അതിന് താങ്കൾ മറുപടി പറയാൻ വിട്ടുപോയതാണോ?
ഞാൻ പറയുന്നു, ഈ പദ്ധതികളൊക്കെ ആരുടെ സംഭാവനയാണ്? ഈ പദ്ധതികളൊക്കെ UDFന്റെ സംഭാവനയാണോ? ഞാൻ അങ്ങ് അവസരം നൽകുവാണെങ്കിൽ ഇനിയും എനിക്ക് കൂട്ടിച്ചേർന്ന് പറയാറുണ്ട്. ഈ പദ്ധതികളെ സംബന്ധിച്ച് ഇവർ പിരിച്ചുവിടുമെന്നും ഇവർ നിർത്തലാക്കുമെന്നും പ്രഖ്യാപിച്ച പദ്ധതികൾ ഉണ്ടായിരുന്നല്ലോ.
അല്ല, LDF സർക്കാരിന്റെ അഭിമാന പദ്ധതി എന്താണെന്ന ചോദ്യമാണ് എനിക്ക് തോന്നുന്നു പ്രതിപക്ഷം കുറെ ദിവസമായി ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്.
K phone, digital university, life പദ്ധതി, ഇതൊക്കെ ആരുടെ ഏത്
LDF സർക്കാരിന്റെ ഈ 9 വർഷത്തെ ഏറ്റവും വലിയ അഭിമാന പദ്ധതി എന്താണ്?
ഞാൻ പറയുന്നു, ഈ നേട്ടങ്ങളാകെ കഴിഞ്ഞ 9 വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടപ്പിലാക്കിയ പദ്ധതികളല്ലേ? നമ്മളുടെ മുമ്പിൽ ഇതൊക്കെ അവസാനിപ്പിച്ച് പോയൊരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ. അതിനോട് കേരളത്തിലെ ജനങ്ങൾ പ്രതികാരം ചെയ്തപ്പോഴല്ലേ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് 2016 അധികാരത്തിൽ വന്നത്.
ഓക്കെ ഓക്കെ, ഞാൻ തിരിച്ചു വരാം. ശ്രീ രാജു പി നായർ, അത്തരം നേട്ടങ്ങൾ.
എന്താണ് ജയിക്കേ? അതായത് ജയിക്കിനെ കുറ്റം പറഞ്ഞ കാര്യമില്ല. ഈ പിണറായി സർക്കാർ 10 വർഷം കൊണ്ട് ഒരു മണ്ണാങ്കട്ടയും ചെയ്തിട്ടില്ല. എന്തെങ്കിലും ചെയ്താലല്ലേ ജയിക്കിന് പറയാൻ പറ്റും അല്ലേ? ഈ ജയിക്കിനവിടെ ഇരുത്തിയിട്ട് ചർച്ചയിൽ എന്തെങ്കിലും പറയണ്ടേ? അതായത് ബള ബള ബ ബ ബ വേണം. പൊന്നു പ്രേക്ഷകരെ, നമ്മുടെ രാഹുൽ മങ്കൂട്ടത്തിലിൻ്റെ മറ്റേ ജാമ്യ ഹർജിയെ പറ്റിയിട്ട് ഒരു വാർത്ത വന്നിട്ടുണ്ട്. നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിക്കുമെന്ന വിവരം വരുന്നു. തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യഹർജി പരിഗണിക്കുക. NK Shiju ഉണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഷിജു, വിവരങ്ങൾ.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് വൈകിട്ടോടുകൂടിയാണ് തൻ്റെ അറസ്റ്റ് സാധ്യതയുണ്ടെന്നും തന്നെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെക്കാൻ പോലീസിനൊരു നീക്കമുണ്ട്. പ്രത്യേകിച്ചൊരു ഉപതെരഞ്ഞെടുപ്പ്, ക്ഷമിക്കണം, ഒരു തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ അതിന് പിന്നിൽ ഒരു രാഷ്ട്രീയ നീക്കമുണ്ട് എന്നതാണ് അദ്ദേഹം പ്രധാനമായും ഈ മുൻകൂർ ജാമ്യം കൊടുത്ത് ഈ കോടതിയിൽ, ജില്ലാ സെഷൻസ് കോടതിയിൽ പറയുന്നത്. ഈ ഹർജി പക്ഷേ ഇന്ന് കോടതി പരിഗണിക്കുന്നില്ല, നമ്പർ ഇട്ടത് മാത്രമേ ഉള്ളൂ. തിങ്കളാഴ്ച പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ പരിഗണനയ്ക്ക് വരും. അതിനുശേഷമായിരിക്കും ഇതിൽ വിശദമായ വാദം ഉൾപ്പെടെ കേൾക്കുക. അതുവരെ രാഹുലിന്റെ അറസ്റ്റ് തടയുകയോ മറ്റേതെങ്കിലും നടപടിയിലേക്കോ കോടതി പോയിട്ടില്ല. അതായത് 2 ദിവസം വേണമെങ്കിൽ അന്വേഷണ സംഘത്തിന് ജാമ്യ ഹർജി സമർപ്പിച്ചാൽ അദ്ദേഹത്തിന്റെ അറസ്റ്റിന് ഏതെങ്കിലും തരത്തിൽ നിയമപരമായി തടസ്സമില്ല, വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം. എന്തായാലും രാഹുലിനായിട്ടുള്ള അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നു.
ഓഹോ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ തിങ്കളാഴ്ച എന്തായാലും മുൻകൂർ ജാമ്യം കിട്ടുമെന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. അതായത് ഇവിടെ രാഹുൽ ഏതൊരു പെണ്ണിനെയും, അതായത് റോഡ് സൈഡിൽ നടന്നു പോകുന്ന പെണ്ണിനെ അറ്റാക്ക് ചെയ്തൊന്നും പീഡിപ്പിച്ചിട്ടും കാര്യങ്ങളൊന്നുമില്ല. വിവാഹം കഴിച്ചോളാമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞൊക്കെ ഉണ്ടാക്കണം, നമുക്ക് കുടുംബമായി ജീവിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഒരു പെണ്ണിനെ ശാരീരികമായി ബന്ധപ്പെട്ടത്. അങ്ങനെയാണ് നമുക്ക് കിട്ടുന്ന വോയിസ് ക്ലിപ്പിൽ മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പോൾ വെറുതെ രാഹുലിനെ കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു പദ്ധതിയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഒരു ഓഡിയോ ക്ലിപ്പും കൂടിയുണ്ട്. നമ്മൾ രാഹുൽ ഈശ്വർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടി കേട്ടിട്ട് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ,
രണ്ട് കാര്യങ്ങൾ. പക്ഷേ BJPക്ക് വേണ്ടി മത്സരിക്കുന്ന ശ്രീലേഖ മാഡം, IPSകാരിയായ DGP ആയ ശ്രീലേഖ മാഡം രസകരമായ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത്രയും കാലം പരാതി നൽകിയില്ല, ഇപ്പൊ എന്തിനാണ് മുഖ്യമന്ത്രി നേരിട്ട് പരാതി നൽകിയത്? ഓർക്കുക, രാഹുലിന്റെ പാർട്ടിയിലെ എതിർ പാർട്ടിയിൽ നിൽക്കുന്ന വ്യക്തിയാണ്. അവര് പറയുന്നത് ഞാനൊരു അമ്മയാണ്, ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥയാണ്, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ വമ്പന്മാരിൽ നിന്ന് ശ്രദ്ധ തെറ്റിക്കാനാണോ ഇത് യഥാർത്ഥത്തിൽ ചെയ്തത് തുടങ്ങിയ കാര്യങ്ങൾ അവരുന്നയിക്കുന്നുണ്ട്. ഇതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. യഥാർത്ഥത്തിൽ ധന്യാജി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ കഴിയുക? ഓൾറെഡി വിവാഹിതയായ ഡിവോഴ്സ്ഡ് അല്ലാത്ത ആ പെൺകുട്ടിയെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് കല്യാണം കഴിക്കാൻ പറ്റുക? അപ്പോൾ ഇനിയും പുതിയ കള്ളക്കഥകൾ ഉണ്ടാക്കുകയാണ്. ഇപ്പം കള്ളക്കഥകൾ എന്ന് പറഞ്ഞാൽ നഗ്ന ചിത്രങ്ങൾ ചിത്രീകരിച്ചു പാലക്കാട്ടെത്തിച്ച് പീഡിപ്പിച്ചു എന്നാണ്. അങ്ങനെ നഗ്ന ചിത്രങ്ങൾ ചിത്രീകരിച്ച പാലക്കാടെത്തി പീഡിപ്പിച്ച ഒരു വ്യക്തിയോടാണോ കുഞ്ഞ് വേണമെന്ന് അല്ലെങ്കിൽ അങ്ങനെ പ്ലാൻ ചെയ്തിരുന്നത്? എന്നിട്ട് ആ വ്യക്തിയുടെ കുഞ്ഞാണോ ഈ പെൺകുട്ടിക്ക് വേണമായിരുന്നത്? പറയുന്ന കള്ളങ്ങൾക്ക് എന്തെങ്കിലും മാന്യതയും മര്യാദയും വേണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. എനിക്ക് കേരള സമൂഹത്തോടും കേരള മാധ്യമത്തോടും കേരള പോലീസിനോടും ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ കേസ് അന്വേഷിച്ചോളൂ, നല്ല കാര്യമാണ്. പക്ഷേ നിങ്ങൾ ഒന്നൊന്ന് തുടങ്ങണം. അതായത് രാഹുലിനെ ഈ പറയുന്ന പെണ്ണ് പ്രണയിക്കാനുള്ള കാരണമെന്ത്? അതായത് ആരെങ്കിലും പറഞ്ഞിട്ടാണോ, കൊട്ടേഷൻ കൊടുത്തിട്ടാണോ പ്രണയിച്ചത്? ഒരു 10 ലക്ഷം തരാം അല്ലെങ്കിൽ 20 ലക്ഷം തരാം, രാഹുലിനെ പ്രണയിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും അയാളെ കൊണ്ട് ശാരീരികമായി ബന്ധപ്പെടുത്തിയതിന് ശേഷം അദ്ദേഹത്തെ കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ ഉണ്ടാക്കിയ പ്ലാനാണോ എന്ന് നിങ്ങൾ അന്വേഷിക്കണം. ഒന്നിന്ന് തന്നെ തുടങ്ങണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാം തുരു തുരായിട്ട് കിട്ടും, വോയിസ് ക്ലിപ്പും കിട്ടും, എല്ലാം കിട്ടും. ആ പെണ്ണ് കൊട്ടേഷൻ എടുത്തതാണെന്നാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത്. എനിക്ക് പേഴ്സണലി തോന്നുന്നത് അങ്ങനെയാണ്. ഓക്കെ, ആരുടെയോ കയ്യിൽ നിന്ന് കുറച്ച് പൈസ മേടിച്ചിട്ടാണ് പ്രണയമടക്കം ഉണ്ടായത്. ഇല്ലെങ്കിൽ ഒരു ഭർത്താവ് ഇരിക്കുമ്പോൾ വിവാഹം കഴിഞ്ഞിട്ടാകെ 8 മാസമായ ഒരു പെൺകുട്ടി എന്നൊക്കെ ഇതിനെ പറയാൻ പറ്റൂല, ആ വ്യാജ ജീവി, അതായത് 8 മാസം ഭർത്താവ് വീട്ടിലിരിക്കുമ്പോൾ ഒരുത്തൻ്റെ കൂടെ ഒരുത്തൻ്റെ കൂടെ കിടക്കാൻ പോവോ? അപ്പോൾ തന്നെ അവരുടെ നിലവാരം നമുക്ക് മനസ്സിലാവും. അതിൻ്റെ അർത്ഥം ആരുടെയോ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത്. അപ്പോൾ ഏതായാലും വൈൻഡപ്പ് ചെയ്യുന്നു പൊന്നു പ്രേക്ഷകരെ. ഓക്കെ, അടുത്ത വീഡിയോ ഉടൻ വരാം. Okay, bye.